നമസ്കാരം. സൗരയൂഥത്തിൽ നിന്ന് ഭൂമിയുമായി ബന്ധപ്പെട്ട് ഈയിടെ ഉണ്ടാകുന്ന വാർത്തകളൊക്കെ തന്നെ അത്ര ശുഭകരമല്ല. കഴിഞ്ഞ ചൊവ്വാഴ്ച ഉണ്ടായ വലിയൊരു ഭീകരമായ ഒരു സംഭവമാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർക്കിടയിൽ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. സൂര്യനിൽ നിന്ന് അതിശക്തമായ തോതിലുള്ള പ്ലാസ്മ തരംഗങ്ങൾ ഭൂമിയിലേക്ക് പ്രവഹിച്ചു എന്നാണ് ഈ ഒരു കണ്ടെത്തൽ. പത്ത് ലക്ഷം കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് ഇത് വ്യാപിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്ക് പോകാനുള്ള ദൂരത്തിൻ്റെ ഇരട്ടിയിലധികം നീളമുള്ള തരംഗങ്ങളാണ് പ്ലാസ്മയിലൂടെ ഭൂമിയിലേക്ക് പതിച്ചത്. എന്തായാലും ഇതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേക ദുരന്തങ്ങളൊന്നും ഭൂമിയിലുണ്ടായതായി റിപ്പോർട്ടില്ല. സൂര്യനിൽ നിന്ന് ചില ഭാഗങ്ങൾ അടർന്നു വീഴുന്ന ഒരു രീതിയാണ് ഇത്. സൂര്യൻ്റെ തന്നെ വടക്ക് ഭാഗത്തു നിന്നാണ് ഈ ഒരു പ്ലാസ്മ പ്രവാഹം ഉണ്ടായിരിക്കുന്നത്. വടക്ക് ഭാഗത്തു നിന്നാണ് ഈ പ്രവാഹം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഭൂമിയെ ഇത് വലിയ തോതിൽ ബാധിക്കില്ല എന്നാണ് പറയപ്പെടുന്നത്. ഒരു പക്ഷേ സ്കോട്ട്ലൻഡിൽ നിന്ന് നമ്മൾ ആകാശത്തേക്ക് നോക്കിയാൽ ഇതിൻ്റെ ചില അംശങ്ങൾ കാണാൻ കഴിയുമെന്നാണ് ഗവേഷകർ പറയുന്നത്. പക്ഷേ തെളിഞ്ഞ ആകാശമാണെങ്കിൽ മാത്രമേ ഇത്തരം കാഴ്ചകൾ നമുക്ക് കാണാനോ അതല്ലെങ്കിൽ ക്യാമറയിൽ ചിത്രീകരിക്കാനോ കഴിയുകയുള്ളൂ. സ്ഫോടനത്തിൽ നിന്ന് അടർന്നു മാറിയ ഒരു ചെറിയ ഭാഗം ഈ ദിവസങ്ങളിൽ ഭൂമിയിൽ പതിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ജ്യോതിശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് ആധികാരികമായി ആരും തന്നെ റിപ്പോർട്ടുകൾ നൽകിയിട്ടില്ല. സൂര്യനെ നിരീക്ഷിക്കുന്ന nasa യുടെ ഉപഗ്രഹങ്ങളൊക്കെ തന്നെ ഈ ഒരു സ്ഫോടനത്തിൻ്റെ ചിത്രം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് തരംഗങ്ങളായി ഇത് സൂര്യനിൽ നിന്നിങ്ങനെ തെറിച്ച് താഴേക്ക് പോകുന്നതായിട്ടാണ്. എന്നാൽ ഇത് ചെറിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഭൂമിയിലുണ്ടാക്കാനുള്ള എല്ലാ സാധ്യതയും ഗവേഷകർ ഇപ്പോഴും തള്ളിക്കളയുന്നില്ല. ഇതിൽ പ്രധാനമായും നമ്മുടെ ടെലികമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളെ തടസ്സപ്പെടുത്തും, റേഡിയോ പ്രക്ഷേപണം, അതുപോലെ ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള അതിൻ്റെ ഉപഗ്രഹങ്ങളുടെ ട്രാക്കിങ് ഇത് പലപ്പോഴും തടസ്സപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. റെയിൽവേ സംവിധാനത്തെ വരെ ഒരു പക്ഷേ ഇത് ദോഷകരമായി ബാധിക്കാം എന്നാണ് പറയുന്നത്. എന്നാൽ അത്ര ശക്തമായ തോതിൽ വലിയ ദുരന്തങ്ങളിലേക്ക് എത്തുന്ന രീതിയിൽ ഒരിക്കലും ഇതിൽ നിന്ന് അങ്ങനെ ഒരു പ്രവാഹം ഉണ്ടായിട്ടില്ല എന്നാണ് ഇപ്പോൾ ഗവേഷകർ നമ്മളോട് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു പൊട്ടിത്തെറി ഉണ്ടായാൽ അതിൽ നിന്നുണ്ടാകുന്ന ഭൂകാന്തിക കൊടുങ്കാറ്റ് വലിയ തോതിലുള്ള ദോഷമാണ് വരുത്താൻ സാധ്യതയുള്ളത്. പക്ഷേ അത്രത്തോളം ശക്തിയായ ഒരു സ്ഫോടനമായിരുന്നില്ല നടന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്ലാസ്മയുടെ ഫിലമെൻറ്റുകളാണ് ഇങ്ങനെ ഭൂമിയിലേക്ക് പതിക്കുന്നത്. ഇത് പലപ്പോഴും ഇത്തരത്തിൽ സംഭവിക്കാറുണ്ട് എങ്കിൽ പോലും സൂര്യൻ്റെ ഉപരിതലത്തിന് മുകളിൽ ശക്തമായ കാന്തിക ക്ഷേത്രങ്ങളാൽ തങ്ങി നിൽക്കുന്ന സോളാർ പ്ലാസ്മയുടെ കട്ടിയുള്ള അംശങ്ങളാണ് ഈ സോളാർ ഫിലമെൻറ്റുകൾ എന്നറിയപ്പെടുന്നത്. ഇതിലെ കാന്തിക ക്ഷേത്രങ്ങൾ അസ്ഥിരമാകുമ്പോഴാണ് ശക്തമായ സ്ഫോടനത്തിലൂടെ ഇത് പുറത്തേക്ക് ഇതിൻ്റെ പ്ലാസ്മ പ്രവാഹം ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ അത്തരത്തിലുണ്ടായ ഒരു സ്ഫോടനമാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച നടന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇത് ഭൂമിയെ വലിയ തോതിൽ ഗുരുതരമായി ബാധിക്കുകയില്ല എന്നുള്ളത് ഏറെ ആശ്വാസകരമായ കാര്യമാണ്. എന്നാൽ ഭാവിയിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരിക്കലും മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയുകയില്ല. nasa ഉൾപ്പെടെയുള്ള ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഗവേഷണ കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൻ്റെ പിന്നാലെയാണ്. നാളെ ഒരുപക്ഷെ വലിയൊരു സ്ഫോടനം നടന്നു കഴിഞ്ഞാൽ അത് ഭൂമിയെ ഉറപ്പായും ബാധിക്കും എന്നുള്ളത് നൂറ് ശതമാനം തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുൻകരുതലുകൾ എന്തൊക്കെ എടുക്കണം എന്നുള്ള കാര്യത്തിലും ഒരുപക്ഷെ nasa ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ യൂറോപ്യൻ സ്പേസ് ഏജൻസി ഉൾപ്പെടെയുള്ള വലിയ സ്ഥാപനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഇതിൻ്റെ പുറകിലാണ്. നേരത്തെ ഉണ്ടായ എല്ലാ പ്ലാസ്മ സ്ഫോടനങ്ങളെക്കാളും ശക്തമായിരുന്നു കഴിഞ്ഞ ചൊവ്വാഴ്ചത്തേത് എന്നാണ് ഗവേഷകർ പറയുന്നതെങ്കിലും ഇത് വളരെ താണ നിലവാരത്തിൽപ്പെട്ട, താണ നിലയിൽപ്പെട്ട ഒരു സ്ഫോടനമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് അതിശക്തമായ സ്ഫോടനം ഒരിക്കലും നമ്മൾ അനുഭവിച്ചിട്ടില്ല എന്നുള്ളത് ഒരു പ്രധാന വിഷയമാണ്. ഒപ്പം ഇത്തരത്തിലുള്ള സ്ഫോടനങ്ങളുണ്ടാകുമ്പോൾ അത് ഭൂമിയെ നേരിയ തോതിൽ മാത്രമേ ഒന്ന് സ്പർശിച്ചു പോവുകയുള്ളൂ എന്നാണ് ഗവേഷകർ പറയുന്നത്. ഏതായാലും നമ്മളെല്ലാവരും കരുതിയിരിക്കേണ്ടതുണ്ട്. ഭൂമിയിൽ നമ്മുടെ ആഗോളതാപനം ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾ, നമ്മുടെ പരിസ്ഥിതി വിഷയങ്ങൾ, പ്രകൃതിയെ പരമാവധി ചൂഷണം ചെയ്ത് മനുഷ്യൻ പരമാവധി കാശുണ്ടാക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ, ഇതൊക്കെ തന്നെ ഒരുപക്ഷെ നാളെ വലിയ വിപത്തിലേക്കായിരിക്കും ഭാവി തലമുറയെ തള്ളിയിടുക എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ഈ സ്ഫോടനത്തിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ nasa ഉൾപ്പെടെയുള്ള ഏജൻസികൾ നമ്മെ അറിയിക്കും.